സമോസ പേര് കേട്ടിട്ടില്ലേ? അതിൻ്റെ മുന്നിലുള്ള പേരെന്താ അറിയുക? ആദ്യത്തെ പേര് സമപോഷ. സമപോഷ എങ്ങനെയാണ്? അങ്ങനെയാണ് പറഞ്ഞു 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 പറഞ്ഞിട്ടാണ് സമോസ ആയത്. ഇത് കേട്ട് നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഇന്ന് ഒരു പ്രത്യേക സാധനത്തിനേക്ക് അറിയാം, എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തല്ല, അതിൻ്റെ ചരിത്രം പറഞ്ഞു തരാം. ചരിത്രം ചരിത്രം ഓഫ് എ പലഹാരം. നമ്മളൊക്കെ ദിവസവും കഴിക്കണ ഒരു പലഹാരത്തിൻ്റെ ഒരു കഥ പറയാം. കഥയാണ്. ഏതാ പലഹാരം എന്നറിയോ? ഏ നമ്മളെല്ലാവരും അറിയണ സമോസ. സമോസയുടെ ചരിത്രം അറിയൂ? ഇല്ലല്ലോ. സമോസയുടെ ചരിത്രം സമപോഷ. സമോസ എന്നുള്ള പേര് വന്നത് സമപോഷ എന്നുള്ളൊരു വാക്കിൽ നിന്നാണ് എന്നൊരു വിഭാഗം പറയുന്നുണ്ട്, വേറൊരു വിഭാഗം വേറൊരു തരത്തിലും പറയുന്നുണ്ട്. എന്തായാലും ആദ്യകാലത്തെ ഗാന്ധാരം എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഇന്നത്തെ ഇറാൻ, ഇറാൻ്റെയും പാകിസ്ഥാൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളാണ് ഇറാൻ, പഴയ പേർഷ്യ എന്ന് പറയും. പേർഷ്യയിൽ നിന്ന് വന്നൊരു സാധനമാണ് ഈ സൻബൂസക്ക്. സൻബൂസക്ക് ഇന്ത്യയിലേക്ക് വന്നിട്ടാണ് സമപോഷയായി മാറിയത്. സമപോഷ എന്ന് പറഞ്ഞാൽ എല്ലാ പോഷകാംശങ്ങളും കൂടിയ, സമമായിട്ട് കൂടിയിട്ടുള്ളൊരു ഭക്ഷ്യവസ്തു സമപോഷ. സമപോഷ സമപോഷ പറഞ്ഞ് പറഞ്ഞ് സമോസയായി. സമോസ. സൻബൂസക്ക്, സൻബൂസക്ക് പേർഷ്യയിൽ നിന്ന് വന്നിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വന്നിട്ട് സമ സമപോഷയായി. സമപോഷ ആവാൻ കാരണം എന്താ പറയുക, മൾട്ടി മൾട്ടി ഗ്രെയിൻസ് ആണ്. പിന്നെ അത് ആദ്യകാലത്ത് അതിൽ ആട്ടിറച്ചി, കാളമാംസം, കോഴിമാംസം എന്നിവ ചെറുതായി അരിഞ്ഞ് വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി, ഉപ്പ്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക പോലുള്ള മസാലകൾ കൂട്ടിയിരുന്നു. മസാലകൾ മിക്സ് ചെയ്തിട്ട് കിഷ്മിഷ്, ബദാം, ഈന്തപ്പഴം തുടങ്ങിയ മധുരമുള്ള ഘടകങ്ങളും ഉൾപ്പെട്ട സാൻബൂസക്കും ഉണ്ടായിരുന്നു, സമപോഷയും ഉണ്ടായിരുന്നു. മൂന്ന് മൂലകളുള്ള ഒരു പൊടിയുണ്ട എന്ന അർത്ഥത്തിലാണ് ഈ സാൻബൂസക് എന്ന പേർഷ്യൻ പദത്തിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിലാണ് സാൻബൂസക് എന്ന് പറയുന്നത്. ഭാരതത്തിലേക്കത് കടന്നു വന്നപ്പോൾ നിരവധി പോഷക ഘടകങ്ങൾ കൂടി വെജിറ്റേറിയനായി. നമ്മൾ വെജും നോൺ വെജും ഉണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ വെജിറ്റേറിയൻ സമൂസയെ കിട്ടുള്ളൂ. നമ്മുടെ ഇവിടെയാണ് കൂടുതൽ നോൺ വെജ് സമോസകൾ കിട്ടണത്. നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു ഉരുളക്കിഴങ്ങ്, മല്ലി, മല്ലിയില, കരിഞ്ജീരകം, അങ്ങനെ പലതരത്തിലുള്ള ഔഷധങ്ങളതിൽ കൂടുന്നുണ്ട്. സമപോഷ തന്നെയാണ്. ചില സ്ഥലങ്ങളിലത്തേക്ക് സമോസ കഴിച്ചാൽ സമപോഷ തന്നെയാണ്. നല്ലൊരു ചട്നി ഉണ്ടാവും, രണ്ട് ചട്നി ഉണ്ടാവും. ഹരി ചട്നി, ഹരി ചട്നി എന്ന് പറഞ്ഞാൽ പച്ച നിറത്തിലുള്ള ഇലകൾ കൊണ്ട് അരച്ച ചട്നി. മല്ലി, പുതിന, മുളക്, ഇഞ്ചി, അങ്ങനെയുള്ള കുറച്ച് മിക്സ് പുളി ഉണ്ടാവും, ചെറിയ പുളി ഉണ്ടാവും. അത് പച്ച ചട്നി. പിന്നെ ഒരു ചുവന്ന ചട്നി ഉണ്ടാവും. ചുവന്ന ചട്നിയുടെ കൂട്ടെന്താണെന്നുള്ളത് അറിയില്ല. ഏകദേശം നമ്മുടെ സോസ് പോലെ ഇരിക്കും, തക്കാളി സോസിൻ്റെ പോലെയാണ് ടേസ്റ്റ്. പുളിയുണ്ട്, ചുവപ്പ് തക്കാളി അതുകൊണ്ട് തക്കാളി കൂട്ടിയിട്ട് പുളി കൂട്ടി പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് മധുരവും പുളിയും എരിവും ഉപ്പും ഒക്കെ കൂടിയൊരു ടേസ്റ്റാണ് ഈ ചുവന്ന ചട്നിക്ക്. പച്ച ചട്നി പിന്നെ പച്ച നിറത്തിലുള്ള പച്ചില കൂട്ടിയിട്ട് സമപോഷ ആയതും സമോസയായി. പത്താം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ നിന്നാണ് ഈ സാധനം ഇന്ത്യയിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. ഡൽഹി സുൽത്താൻമാരുടെ കാലത്ത്, ഡൽഹി മുഗളന്മാരുടെ ഭരണകാലത്ത്, അതായത് പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ സമപോഷ രാജകീയ വിഭവമായി, രാജാക്കന്മാർക്കൊക്കെ വളരെ പ്രിയങ്കരമായ വിഭവമായി സമോസ. അവരുടെ ഇടനേരങ്ങളിലെ ചെറിയ ഭക്ഷണങ്ങളിൽ സമപോഷയാണ്. ഒരുപാട് സാധനങ്ങളിൽ ആഡ് ചെയ്യാൻ പറ്റും. മൂന്ന് കോണുകളുള്ള ഒരു പലഹാരം.
അത് എങ്ങനെ ഉണ്ടായത്? ഈ പേർഷ്യയിലൊക്കെ ഉണ്ടായത്, പേർഷ്യയിലധികം വ്യാപാരികളായിരുന്നല്ലോ. കുറേ ദിവസങ്ങളോളം സഞ്ചരിച്ച് സഞ്ചരിക്കേണ്ടി വരുന്ന വ്യാപാരി കച്ചവടക്കാരും അവരുടെ പരിവാരങ്ങളും കുറേ ദിവസം കേടുകൂടാതെ അവർക്ക് പാകം ചെയ്യാതെ റെഡി ടു ഈറ്റായിട്ട് യാത്രയിൽ പാക്കറ്റ് തുറക്കുക, അവരുടെ പൊതി തുറക്കുക, കഴിക്കുക, അങ്ങനെയുള്ള സമ്പ്രദായത്തിൽ ചെയ്യാൻ കഴിയാവുന്ന എന്നാൽ എല്ലാ പോഷകാംശങ്ങളും കിട്ടാവുന്ന ഒരു ഭക്ഷണ പദാർത്ഥം അവർ കണ്ടുപിടിച്ചതാണ്. അവരുടെ ഏതോ സ്ത്രീകൾ കണ്ടുപിടിച്ചതാണ്. അടുക്കളകളിൽ നിന്നാണ് ഈ സാധനം ഉണ്ടായിട്ടുണ്ടാവുക. അതിൽ അതിൽ മാംസ മാംസമൊക്കെ ഉണ്ടാവും, ധാരാളം മാംസം ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അന്നത്തെ കാലത്ത്. കശുവണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ അതുപോലുള്ള പരിപ്പുകൾ, ഡ്രൈ ഫ്രൂട്ട്സ് അതിൽ കൂട്ടും. പിന്നീട് അത് ഇന്ത്യയിലേക്ക് വന്നിട്ട് അതിൻ്റെ പരിഷ്കാരം നമ്മുടെ വെജിറ്റേറിയൻ ജീവിത രീതിയിലേക്ക് വന്ന് കയറിയപ്പോൾ അത് ഉരുളക്കിഴങ്ങും മറ്റ് സാധനങ്ങളും മല്ലിയും മല്ലിയിലയും മുളകും എന്തൊക്കെയോ അതിൽ മിക്സ് ഉണ്ട്. അങ്ങനെയാണ് അത് സമമായ പോഷകാംശമുള്ള സമപോഷയായി മാറിയത്. സമപോഷ ആദ്യമായിട്ട് കേൾക്കില്ലേ നിങ്ങൾ? സമോസയുടെ ഏറ്റവും പഴക്കമുള്ള പേരാണ് സമപോഷ. ഈ സമപോഷയാണ് മാറിയിട്ട് സമോസയായി മാറിയത്. ഓക്കെ, ഇതൊരറിവാണ്, ഒരനുഭവമാണ്. സമോസയെ കഴിക്കാൻ ഈ മഴയൊക്കെ പെയ്യണ നല്ല അന്തരീക്ഷത്തിൽ സമോസ കഴിക്കാൻ നല്ല രസമാണ്. ചൂടോടെ സമോസ, വൈകുന്നേരങ്ങളിൽ ഒരു ചായയും ഒരു സമോസയും കഴിച്ചു നോക്കൂ. കുക്കിംഗ് ഒന്നും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു തരാം. കുക്ക് ചെയ്യാൻ കഴിയണവർ കുക്ക് ചെയ്തിട്ട് കൊടുക്കണേ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും സമോസ കഴിച്ചു നോക്കൂ.